Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ക്ഷേത്രമാണ്. വന്ദനയ്ക്ക് പ്രസാദം കൊടുക്കാനായി തിരുമേനി വരികയാണ്. പിന്നെ വിക്രമും വർഷയും വീട്ടിലേക്ക് വന്നിരുന്നു എന്ന് തിരുമേനി ചോദിക്കുമ്പോൾ വിക്രമിന്റെ തിരക്കുകൾ കാരണം വന്നിട്ടില്ലെന്ന് വന്ദന പറയുന്നു. ആ സമയത്ത് ഞാൻ പറയാതിരുന്നതാ. വിക്രം എന്താണെങ്കിലും അന്ന് മണ്ഡപത്തിൽ നിന്നും ഇറങ്ങിയത് അത്ര നല്ല കാര്യമൊന്നുമല്ല. പിന്നെ പണവും പദവിയും ഉള്ളവർക്ക് എന്തുമാകാലോ. അതുകൊണ്ട് ഞാനന്ന് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അതൊരിക്കലും ഒരു ശുഭലക്ഷണമല്ല. അത്രയും പറഞ്ഞുകൊണ്ട് തിരുമേനി അവിടെ നിന്ന് പോകുന്നു. അതേസമയം വിഷമത്തോടെ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് വന്ദന. തുടർന്ന് വന്ദന വലത്തിടാൻ പോകുമ്പോൾ ജഗൻ പിന്നാലെ പോവുകയാണ്. വന്ദനയ്ക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, ഞാനത് പരിഹരിച്ചു തരാമെന്ന് ജഗൻ പറയുമ്പോൾ വന്ദന പറയുകയാണ്, ലോകത്ത് ഏറ്റവും വൃത്തികെട്ടവനായിട്ട് നിങ്ങൾ മാത്രമേ ഉണ്ടാകൂ. ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ നിങ്ങളുടെ സഹായമൊന്നും എനിക്ക് വേണ്ടെന്ന്. എന്നിട്ടും നിങ്ങൾക്ക് നാണമില്ലേ എൻ്റെ പിന്നാലെ ഇങ്ങനെ വരാൻ? അത്രയും പറഞ്ഞുകൊണ്ട് വന്ദന പോകുമ്പോൾ ആകെ വിഷമത്തോടെ നിൽക്കുകയാണ് ജഗൻ. തുടർന്ന് ജഗൻ ദേവിയുടെ മുന്നിൽ ചെന്ന് ചോദിക്കുകയാണ്, എന്താ ദേവി, നിനക്കെന്നെ പരീക്ഷിച്ച് മതിയായില്ലേ? അവളില്ലാതെ എനിക്കൊരു ജീവിതമില്ല. എന്നെങ്കിലും വന്ദന എനിക്ക് സ്വന്തമാകുമോ? അവള് എൻ്റെ സ്വന്തമായിരിക്കും എന്ന് തെളിയിക്കാനായി എന്തെങ്കിലും ഒന്ന് ഇന്ന് തന്നെ കാണിച്ചു തരണേ ദേവിയെന്ന് ജഗൻ ദേവിയോട് പ്രാർത്ഥിക്കുന്നു. ദേവിക്ക് എൻ്റെ മനസ്സറിയാലോ, എന്തെങ്കിലും തെറ്റായത് കണ്ടാൽ ഞാൻ ഉടൻ തന്നെ പ്രതികരിക്കും. പക്ഷേ ഞാനത്ര വൃത്തികെട്ടവനൊന്നുമല്ലല്ലോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്കൊരു സൂചന തരണേയെന്ന് ജഗൻ പ്രാർത്ഥിക്കുന്നു. അതേസമയം വന്ദന വലത്തിട്ട് ദേവിയുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. തുടർന്ന് തിരുമേനി പുറത്തേക്ക് ഇറങ്ങി വന്ന് വന്ദനയ്ക്ക് പ്രസാദം കൊടുക്കുന്നു. വർഷയോട് ഒന്ന് സൂക്ഷിക്കാൻ പറയണം. വഴിപാട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എന്തോ ഒരു ദുസൂചന പോലെ തോന്നി. ഇത് കേൾക്കുന്ന വന്ദന വിഷമത്തോടെ നിൽക്കുമ്പോൾ തിരുമേനി ചോദിക്കുകയാണ്, വന്ദനയ്ക്ക് ജഗനെ അറിയില്ലേ? കരുണാകരക്കുറുപ്പിന്റെ മകനാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവിടെ ചെന്ന് ചാടിക്കോളും. നല്ല കുട്ടിയാ, എല്ലാവരെയും നന്നായി തന്നെ സഹായിക്കുകയും ചെയ്യും. ഇത് കേൾക്കുന്ന വന്ദന മുഖം ചുളിച്ചുകൊണ്ട് ജഗനെ നോക്കുകയാണ്. തുടർന്ന് വന്ദന പെട്ടെന്ന് പോകാനൊരുങ്ങുമ്പോൾ തെന്നി താഴേക്ക് വീഴാൻ ഒരുങ്ങുകയാണ്. ഇത് കാണുന്ന ജഗൻ പെട്ടെന്ന് തന്നെ വന്ദനയെ താങ്ങിപ്പിടിക്കുന്നു. എപ്പോഴും ഇങ്ങനെ വീഴാൻ പോയാലേ താങ്ങിപ്പിടിക്കാൻ ഞാനുണ്ടായെന്ന് വരില്ലെന്ന് ജഗൻ പറയുമ്പോൾ വന്ദന ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് സൂചന തന്നതിന് ദേവിയോട് നന്ദി പറയുകയാണ് ജഗൻ. പിന്നീട് കാണിക്കുന്നത് വന്ദനയുടെ വീടാണ്. ദിയമോൾക്ക് ആഹാരം കൊടുക്കുകയാണ് വന്ദന. അതേസമയം പ്രകാശൻ പുറത്തേക്ക് വരികയാണ്. അതെ, ഈ പാഴ്ജന്മത്തിനുള്ള ചിലവ് മാത്രം വഹിച്ചതുകൊണ്ട് ഒന്നുമാകില്ല. വീട്ടിലും പല കാര്യങ്ങളുമുണ്ട്, അതിനും പൈസയൊക്കെ തരണമെന്ന് പ്രകാശൻ പറയുമ്പോൾ എന്റെ പ്രകാശ ഒന്നും മിണ്ടാതിരിക്കാൻ അച്ചമ്മ പറയുന്നു. അതെ, എന്റെ മകൻ മാധവൻ തന്നെയാ ഇവിടുത്തെ എല്ലാ ചിലവും നോക്കുന്നതെന്ന് അച്ചമ്മ പറയുമ്പോൾ, അതെ, 2-3 മാസം കൂടിയുള്ളൂ നിങ്ങളുടെ മകന്റെ ഉദ്യോഗം. ആ നക്കാപ്പിച്ച കാശും അതോടെ തീരും. പിന്നെ ബാക്കി എല്ലാവരും എല്ലാ ചിലവും ഈ പ്രകാശിന്റെ തലയിലേക്കായിരിക്കുമല്ലോ ഇടാൻ പോകുന്നത്. ഇത് കേട്ടുകൊണ്ട് എല്ലാവരും അങ്ങോട്ടേക്ക് വരികയാണ്. നിന്നെയും കൂടി ഉദ്ദേശിച്ച മനോജെ പറഞ്ഞതെന്ന് പ്രകാശൻ പറയുമ്പോ, ഞാൻ എന്താണെങ്കിലും ഏട്ടന്റെ നിലവറയിലേക്കൊന്നും വന്നിട്ടില്ലല്ലോ. ഞാൻ എൻ്റെ ഭാര്യയല്ലേ ഓസി ജീവിക്കുന്നത്. അതിന് ഏട്ടൻ എന്താ ഇത്ര കുഴപ്പം? ഇത് കേൾക്കുന്ന പ്രകാശൻ ദേഷ്യത്തോടെ പറയുകയാണ്, എടാ നീ വെറും ഇത്തൽ കണ്ണി മാത്രമാ. ഇത് കേൾക്കുന്ന അച്ചമ്മ പറയുകയാണ്, എടാ ഈ വീട്ടിലെ ഇത്തൽ കണ്ണി നീയാ പ്രകാശ. മറ്റുള്ളവരെ കുത്തുവാക്കുകൾ പറഞ്ഞ് എങ്ങനെ വേദനിപ്പിക്കണമെന്ന് നിനക്ക് മാത്രമാ നന്നായിട്ട് അറിയാവുന്നത്. ഇവള് വലിയ വീമ്പിളക്കിയതായിരുന്നല്ലോ ഇവള് ജോലിക്ക് പോയി ഈ കൊച്ചിനെ നോക്കിക്കൊള്ളാമെന്ന്. എന്നിട്ട് എന്തായി? ഒന്നെങ്കിൽ ഇവളെന്നോട് മാപ്പ് പറയണം, അല്ലെങ്കിൽ ഇവളെന്തെങ്കിലും ജോലിക്ക് പോകണമെന്ന് പ്രകാശൻ പറയുമ്പോ ദിയമോളെ എടുത്തുകൊണ്ട് അകത്തേക്ക് പോവുകയാണ് വന്ദന. എന്താ പ്രകാശേട്ടാ നിങ്ങൾക്ക് ഭ്രാന്തായോ എന്ന് സുചിത്ര ചോദിക്കുമ്പോ പ്രകാശൻ ദേഷ്യത്തോടെ പറയുകയാണ്, അതേടി എനിക്ക് ഭ്രാന്തായി. എല്ലാവരും കൂടി എന്നെ ഭ്രാന്ത് പിടിപ്പിച്ചു. എല്ലാ മരണങ്ങളും പട്ടിണി കിടന്നാലും കാർ കാശ് ഞാൻ മുടക്കില്ലെന്ന് പറഞ്ഞ് പ്രകാശൻ അകത്തേക്ക് പോകുന്നു. മോളെ ചന്ദ്രികെ, നീ ഒരു കാര്യം ചെയ്, വിക്രമിനെ വിളിച്ച് വന്ദനയ്ക്കൊരു ജോലി ശരിയാക്കാൻ പറ. നീ വേണമെങ്കിൽ വർഷയോട് വിളിച്ച് പറഞ്ഞാൽ മതി. തുടർന്ന് വർഷയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് ചന്ദ്രിക. മോളെ നിനക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഏട്ടനുമൊത്തുള്ള ജീവിതം ഞാൻ ആസ്വദിക്കുകയാണെന്നും കൂടാതെ വിക്രം തൻ്റെ പേരിൽ വാങ്ങിയ ഭൂമിയെക്കുറിച്ചും പുതിയ കമ്പനിയെക്കുറിച്ചും ഒക്കെ തന്നെ ചന്ദ്രികയോട് പറയുകയാണ് വർഷ. ഇതെല്ലാം കേൾക്കുന്ന ചന്ദ്രികയ്ക്ക് സന്തോഷമാകുന്നു. എന്നാൽ വർഷ പറയുന്നതൊക്കെ കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് വിക്രം. തുടർന്ന് വന്ദനയുടെ ജോലിയുടെ കാര്യം ചന്ദ്രിക പറയുമ്പോൾ ഏട്ടൻ ഒരിക്കലും തടസ്സം പറയില്ലെന്നും ഞാൻ ചോദിക്കട്ടെ എന്നും വർഷ പറയുന്നു. തുടർന്ന് വർഷ വിക്രമിനോട് ചോദിക്കുമ്പോൾ പറ്റില്ലെന്ന് വിക്രം പറയുന്നു. ഞാൻ അമ്മേ ഏട്ടനോട് ചോദിച്ചിട്ട് സൗകര്യം പോലെ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വർഷ കോള് കട്ട് ചെയ്യുന്നു. അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് വർഷ വിക്രമിനോട് ചോദിക്കുമ്പോൾ ബിസിനസിൻ്റെ ഇടയ്ക്ക് കുടുംബത്തിനെ കൊണ്ടുവന്നാലേ ബന്ധങ്ങളെല്ലാം തകരും, അതുകൊണ്ട് അത് വേണ്ടെന്ന് വിക്രം പറയുമ്പോൾ ഇത് കേട്ട് വിഷമത്തോടെ നിൽക്കുകയാണ് വർഷ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.